അങ്ങനെ വലിയാലേക്കൽ കണിമംഗലത്ത് വലിയാലക്ക ഭഗവതിയുടെ പൂരം വേല, അശ്വതി വേല അങ്ങ് ആരംഭിച്ചു കേട്ടോ. അതാ ഇരുവശങ്ങളിലും പറയെടുപ്പിനുള്ള കാര്യങ്ങളൊക്കെയാണ് എല്ലാവരും നടത്തിക്കൊണ്ടിരിക്കണത് കേട്ടോ. നല്ല നല്ല ഭംഗിയായിരുന്നു കാണാനായിട്ട്. നട്ടപ്പുറ വെയിലത്താണ് ഈ നടക്കുന്നത്. പക്ഷെ അവിടെ പൂരം പുറത്തേക്ക് എഴുന്നള്ളി. ഞാനൊരു 5 മിനിറ്റ് താമസിച്ചു പോയി. അപ്പോഴേക്കും പൂരമൊക്കെ പുറത്തോട്ട് എഴുന്നള്ളി. ഇത് പറ വെക്കാനായിട്ട് എല്ലാവരും നമ്മ അയൽപക്കക്കാരാണ് കേട്ടോ, നമ്മുടെ നാട്ടുകാരാണ്. ഇത് കിഴക്കേ നടയാണ് കേട്ടോ അമ്പലത്തിന്റെ. അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് വാനത പുറത്തേക്ക് ശാസ്താവിന്റെ കണിമംഗലം ശാസ്താവിന്റെ അമ്പലത്തിലാണ് ഒക്കെയാണ് പോവുക. അവിടെ നിന്നാണ് എഴുന്നള്ളത്തുമായിട്ട് തിരിച്ചിങ്ങോട്ട് വരിക കേട്ടോ. അപ്പൊ മേളത്തോടു കൂടി തിരിച്ചു വരും. അപ്പൊ അതിനുള്ള ആൾക്കാരൊക്കെയാണ് കേട്ടോ. ഇതാ ഇതൊക്കെ നമ്മുടെ വീടിന്റെ അവിടെയുള്ള ആൾക്കാരാണ്. ചെണ്ടമേളവും മദ്ദളവും എല്ലാമായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എല്ലാവരും. അപ്പൊ പ്രശാന്ത് അങ്ങനെ കേബിളുകാരനാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അങ്ങനെ എന്താ കുറേ കുറേ ആൾക്കാരെല്ലാവരും പറയാൻ വെച്ചാൽ പേരിതാ കുർത്തിട്ട് നടക്കുന്നതാണ് ശ്രീകുമാർ, അമ്പലത്തെ കമ്മിറ്റിയുടെ ആളാണ്. അങ്ങനെ അങ്ങനെ ഇതാ അമ്പലത്തിന്റെ വഴി ഇതാ മേളം തുടങ്ങാനുള്ള പുറപ്പാടാണ്. ഈ പച്ചക്കൂട്ടങ്ങളാണ് പച്ച മുണ്ടുള്ളത്. അവരാണ് നമ്മളുടെ ഈ കമ്മിറ്റിയിലുള്ള അംഗങ്ങൾ, പൂരം കമ്മിറ്റി അംഗങ്ങളാണ്. അപ്പൊ അവരുടെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുക്കുന്നത് കണ്ടപ്പോ നല്ല രസം തോന്നി, നല്ല ഭംഗിയുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഇരുന്ന് കുട്ടികളുടെ ഒരു വൈബ്, എല്ലാവരുടെയും ഒരു പ്രത്യേക വൈബ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ഞാൻ എന്ത് ചെയ്തു, അതൊക്കെ ഒന്ന് അവർക്ക് ഫോട്ടോ സെക്ഷന് ഇരിക്കുകയായിരുന്നു. അപ്പൊ ഞാനതൊന്ന് ഫോട്ടോ എടുക്കാന്ന് വിചാരിച്ചു അവരുടെ ഒരു ആഘോഷമൊക്കെ കണ്ടപ്പോ ഇരിപ്പം. അപ്പൊ അങ്ങനെ അതാ പട്ട തിന്നുകൊണ്ടേയിരിക്കുകയാണ് ആള്. ആനയുടെ അടുത്ത് പോയപ്പോ നമ്മള് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം മറന്നുപോയി കേട്ടോ. പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ ഒരു നല്ല രസമായിരുന്നു കണ്ടോ. എല്ലാവരും അടക്കച്ചുട്ടോടും കൂടി ഇരുന്ന് ഫോട്ടോ സെഷനാണ് അവരുടെ. നന്നായിട്ടുണ്ടായിരുന്നു, നല്ല രസമായിരുന്നു കണ്ടോ. അപ്പം ഞാൻ ഒച്ച എടുത്ത് അവര് കണ്ടോ ആർപ്പ് വിളിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് ഞാൻ വോയിസ് ഇതിലിട്ടിട്ടില്ല, അതുകൊണ്ട് ആ വോയിസ് ഓവർ കൊടുക്കുകയാണ് കേട്ടോ. ചെണ്ട കൊട്ടണ മേളവും അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ഇത് ഇങ്ങനെ ഇടാൻ പാടുമോ ഇല്ല എന്നൊക്കെ അറിയില്ല, കോപ്പി റൈറ്റിംഗ് വരുമോ എന്താണെന്നൊന്നും അറിയില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇടാഞ്ഞത്. മത്തങ്ങ കൊടുക്കുന്നു കേട്ടോ. ഇത് പ്രമോദിന്റെ വീടാണ്. അപ്പൊ അങ്ങനെ അവിടുന്ന് ഇതാ ആനക്കുട്ടന്മാരിതാ വരി വരിയായിട്ട്, വലിയ വീതിയില്ലാത്ത വഴിയായതുകൊണ്ട് എല്ലാവരും വരി വരി. ഇതാ ഭഗവതിയുടെ അമ്പലമാണ് തൊട്ട് പിന്നിലുള്ളത് കേട്ടോ. ആനകൾക്ക് തൊട്ട് പിന്നിൽ. അപ്പൊ എല്ലാ വീട്ടിൽ നിന്നും പറയെടുത്ത് ഇങ്ങനെ നിൽക്കാണ്.
പ്രമോദിന്റെ വീടാണ് കേട്ടോ അത്. അപ്പൊ അങ്ങനെ ആനകൾ ഓരോരുത്തരായിട്ട് ഭഗവതിയുടെ കോലം തിടമ്പുമേറ്റി അങ്ങനെ പോകുന്നു. അങ്ങനെ നിൽക്കുമ്പോ ഞാനും ചേട്ടനും അതാ സദൻ, പാപ്പൻ ഇവരൊക്കെ ചേട്ടന്റെ ഫ്രണ്ട്സാണ്. പാപ്പ കേട്ടോ, സോറി പാപ്പനല്ല പാപ്പ. അങ്ങനെ അമ്പലമൊക്കെ ഫോട്ടോ എടുത്തു. പിന്നെ എപ്പോഴും വിശേഷങ്ങൾ ചോദിക്കുന്ന ഒരു മുത്തശ്ശൻ അങ്ങനെയൊക്കെ ഇതാ പോകുന്നു. ഇതാ നമ്മുടെ കണിമംഗലം അമ്പലത്തിന്റെ അടുത്ത് എത്തിയിട്ടോ നമ്മള്. കണിമംഗലം ശാസ്താവ് ഇവിടെ നിന്നാണ് തൃശ്ശൂർ പൂരത്തിനുള്ള പൂരം എഴുന്നള്ളിപ്പൊക്കെ നടക്കുക. അപ്പൊ നല്ല മേളായിരുന്നു. ആ മേളത്തിന്റെ തൊട്ടടുത്ത് ഞാൻ കണ്ടില്ല കേട്ടോ, അവനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ കൂടെ 5ാം ക്ലാസ് തൊട്ട് 10ാം ക്ലാസ് വരെ ഒന്നിച്ച് പഠിച്ച ശ്രീകുമാറാണ് മേളത്തില് കൊട്ടാന്നുള്ളത്. അപ്പം ചെറുശ്ശേരിയിലങ്ങോട്ടാണ് ശ്രീകുമാറിന്റെ വീട്. ഈ നീലാട്ടോ തൊട്ട് ഈ ആളുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നത് ശ്രീകുമാർ. ഞാൻ അവനെ കണ്ടേയില്ല. ഞാനിപ്പോ വീഡിയോയിലേക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോഴാണ് ഞാൻ ശ്രീകുമാറിനെ ശ്രദ്ധിക്കുന്നത് കേട്ടോ. അങ്ങനെ എൻ്റെ കൂടെ 5ാം ക്ലാസ്സിൽ പഠിച്ച എൻ്റെ നാട്ടുകാരൻ കൂടിയാണ്. ചെറുശ്ശേരിയിൽ, അതായത് എൻ്റെ നാടെന്ന് പറഞ്ഞാൽ ചേർപ്പിൽ ഉള്ള ഒരാളാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവരെയൊക്കെ കണ്ട് ഇങ്ങനെ നിന്നു. അപ്പോഴാണ് വീണ്ടും ഞാനത് ഒന്നും കൂടി എടുത്തു വെച്ചത്. നന്നായിട്ടുണ്ട് അല്ലേ ആനകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുന്നത് കാണാം. 2, 4, 5 ആന കൊമ്പ ഗജവീരന്മാര്. അങ്ങനെ എനിക്ക് ആ പച്ച കളറിലെ ഷർട്ടിട്ട് ആ മുകളിൽ നിൽക്കണ പയ്യനാണ് കേട്ടോ എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരണ്ടായിരുന്നത്. പക്ഷെ അവനെ വീഡിയോ എടുത്തത് റെഡിയായില്ല, അവനത് ഓഫാക്കി വെച്ചിട്ട് എടുത്തു പോയി. അങ്ങനെ ഇതാ നമ്മുടെ ബലിയാലിക്കൽ ക്ഷേത്രത്തിലെത്തിട്ടോ. ബലിയാലിക്കൽ ക്ഷേത്രത്തിലെ മേളത്തിന്റെ പര്യവസാന സമയത്തുള്ള ഒരു ദൃശ്യങ്ങളാണ് കേട്ടോ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കണത്. എന്തായിരുന്നു എന്നറിയോ വൈബ്, നല്ല മേളായിരുന്നു. അപ്പം ഇത് അവസാനിക്കുന്ന സമയത്തുള്ള ഓരോ തകർപ്പൻ പെർഫോമൻസ് ആയിരുന്നു അവരുടെ. അടിപൊളിയായിരുന്നു. അപ്പൊ നമുക്കത് കാണുമ്പോ തന്നെ ക്യാമറയൊക്കെ പിടിച്ചു നിൽക്കുമ്പോ തന്നെ നമുക്കതിലൊരു പ്രത്യേകതയാണല്ലോ, നമുക്കൊരു പ്രത്യേക വൈബാണ്. ഇങ്ങനെ ആ ഒരു കൊട്ട് മുറുകുമ്പോ നമ്മൾ വേറെ ഏതോ ലോകത്ത് നിൽക്കാണെന്നുള്ള ഒരു തോന്നലാണ് നമുക്കല്ലേ. ഇങ്ങനെ ആ ഒരു ആസ്വാദനം എന്ന് പറയണത് അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ ഗജവീരന്മാരിതാ എന്താ പറയാ പലതരം കുടകളൊക്കെ മാറ്റുന്നുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇത് ഭയങ്കര രസല്ലേ, വെഞ്ചാമര വീശണത് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടാ. അപ്പൊ അങ്ങനെ ഇതാ മുറുകി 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 നിൽക്കാണ് കേട്ടോ. അത്രയും വൈബിലാണ് ഇവരുടെ കൊട്ട്. അപ്പൊ നമുക്ക് ഒരു ചൂടും ഒന്നും അറിയില്ല. ഈ ചൂട്, കൊട്ടിന്റെ ചൂടിൽ ചൂട് മാത്രം ആ ഒരു നേരത്തെ നമ്മുടെ ആ എനർജി ഭയങ്കരമായിരിക്കും. എന്താ വൈബ്. എല്ലാവരും ഒരേ താളത്തിനനുസരിച്ചാണ് തല ആട്ടിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേക വൈബ്. എന്തോന്നറിയോ, എല്ലാവരുടെയും കണ്ണുകളും ഒക്കെ. ഓ ഇതാ പാപ്പൻ, പാപ്പ സോറി, എൻ്റെ ഏട്ടനുണ്ടല്ലോ പിന്നില്. അങ്ങനെ അതാ ഇത് തെയ്യം, തെയ്യം എന്നാണ് പറയണത്. ഇത് നല്ല, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ കാണുന്നത്. ഇല്ല, ഈ വേലയ്ക്ക്, ഇവിടുത്തെ വേലകള് ഇത്രയും വർഷങ്ങളായിട്ട് ഇവിടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. ഇതിനു മുൻപൊന്നും ഇങ്ങനെ ഇത് കണ്ടിട്ടില്ല കേട്ടോ. നല്ല എന്ത് എനർജിയാ അവര് കളിക്കണം പോന്നറിയോ, ഭയങ്കര എനർജിയാണ് ഇവരുടെ കളി. ഇതിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടാ. ഇവര് കിടന്ന് ഇരുന്ന് ഒക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര എന്തൊക്കെയോ മണ്ണിൽ കിടന്ന് ഇങ്ങനെ ഭയങ്കര എനർജി ആയിരുന്നു. കണ്ടോ, എന്ത് രസമാണല്ലേ ഇവര് ഈ കലാകാരന്മാരുടെ ഒരു ഇത്. ഭയങ്കര ഇതാണ് കേട്ടോ, നല്ല രസമാണ് അത് കാണാൻ. ഈ ചുമപ്പ് പച്ചയൊക്കെ ആയിട്ട് അപ്പോഴേക്ക് ഇരുട്ടായി തുടങ്ങി, ഇരുട്ട് വീശി തുടങ്ങി. അപ്പൊ ലൈറ്റ്സുകള് എന്തു ഭംഗിയാ പൂരപ്പറമ്പ്. അത് കഴിഞ്ഞ് ഈ ഓരോരോ വരി വരിയായിട്ടാണ് ഓരോരോ മേളങ്ങൾ പോകുന്നത്. ഇപ്പൊ എങ്ങനെ ഇതാ കോമരത്തിന്റെ എന്തോ ഇതൊക്കെയാണ്. അപ്പൊ അതൊക്കെ ഇവരും പോകുന്നതാ. എല്ലാ വർണ്ണങ്ങളും ഇങ്ങ് നോക്കിയപ്പോ കയ്യില് വർണ്ണങ്ങള് അലങ്കാരങ്ങള് അണിയിച്ചുകൊണ്ട് കൊടുക്കുന്ന ഒരു കൊച്ചു കുഞ്ഞിന്റെ കയ്യിലെ അലങ്കാരങ്ങൾ ഇടുന്നത് കാണാൻ എന്ത് മൈലാഞ്ചി ഇട്ടിട്ടേ എന്ത് ഭംഗിയാണല്ലേ. ഞങ്ങൾ എല്ലാ അലങ്കാരങ്ങളും ഇങ്ങനെ നോക്കി നോക്കി ആഘോഷങ്ങളൊക്കെ നോക്കി, ഇതൊരു ആഘോഷം തന്നെയല്ലേ ഈ മൈലാഞ്ചി ഇടാന്ന് പറയുന്നത്, ഒരു ആഘോഷം തന്നെയല്ലേ. എന്തൊരു സൗന്ദര്യമാണല്ലേ അയാള് ഇട്ടോളൂ. ആ കുഞ്ഞു കൈ കാണാൻ തന്നെ എന്തൊരു മനോഹരമാണ്, എന്ത് രസം. ഞാനത് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിന്നു. അമ്പലത്തിന്റെ വിളക്ക് കണ്ടോ? അങ്ങനെ നമ്മളവിടെ കളിച്ചിരുന്ന തെയ്യക്കാർ അമ്പലത്തിന്റെ നടുക്കിലെത്തി അവരാണത്. അപ്പൊ ഞാന് ഫാസ്റ്റായിട്ട് അമ്പലം ഒന്ന് ചുറ്റുന്നുണ്ടോ, വളകള് എല്ലാം മാലകള് എല്ലാം ഉണ്ട് കേട്ടോ. ദാ നമ്മുടെ കപ്പലുണ്ട്, ഇതില്ലാണ്ട് എന്ത് ആഘോഷം എന്ന് ചോദിക്കുന്ന പറയാ. ഗാനമേളയ്ക്കുള്ള ആൾക്കാരാണ് കേട്ടോ ഇരിക്കുന്നത്. ഗാനമേള തുടങ്ങി, അപ്പൊ അത് കണ്ടുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന ആളുകളാണ്. നമുക്ക് ഇതിനോട് ചുറ്റും ഇതൊന്നും അല്ലായിരുന്നു. ഗാനമേള ഇങ്ങോട്ട് കഴിയാറാകുമ്പോഴേക്കും നിറച്ച ആൾക്കാരാണ്. അപ്പൊ ആ ഗാനമേളയ്ക്ക് തൊട്ടു മുമ്പിൽ നടന്ന ഒരു ദൃശ്യമാണ് നിങ്ങളിലേക്ക് ഞാനിതാ എത്തിച്ചുകൊണ്ടിരിക്കണത്. ഇത് ഒന്ന് കേൾക്കണേ. Achintyaa Prasad family vlog signing off. Tata, bye.